Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പാവയ്ക്ക തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ഒഴിച്ചു. ഉപ്പ് തിരുമ്മി വച്ചിരിക്കുകയാണ് പാവയ്ക്ക. അത് ഞാനിങ്ങനെ പിഴിഞ്ഞിടാൻ പോവുകയാണ്. പാവയ്ക്കയ്ക്ക് കയ്പ്പ് കുറയും. വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങ മൂപ്പിക്കാം. മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് കറക്കിയതാണ്, കാരണം സെയിം ആയിട്ട് വരാൻ വേണ്ടി. തേങ്ങ ഇട്ടു, രണ്ടോ മൂന്നോ ഉള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. പാവയ്ക്ക ബ്രൗൺ കളറായി. തക്കാളി അരിഞ്ഞത്, ചെറിയുള്ളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, മുരിങ്ങക്കായ, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി, കുറച്ച് വെള്ളം. കഷ്ണം ഇനി വേവട്ടെ. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും ചേർക്കുക. ഇത് ഇനി അരച്ചിട്ട് വരാം. കുറച്ച് വാളംപുളി ഒഴിക്കാം. പുളി ഒഴിച്ചിട്ട് നന്നായിട്ട് വേവണം. നമുക്ക് അരപ്പ് ചേർക്കാം. കറി തിളച്ചു, കടുക് വറുത്തിടുവാണ്.